സ്റ്റാർട്ട് വിത്ത് വയനാട് എന്ന മുദ്രാവാക്യവുമായി വയനാടിനൊപ്പം ചുള്ളിയോടും എന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചുള്ളിയോട് യുവധാരയുടെ നേതൃത്വത്തിൽ സ്നേഹ തട്ടുകട സംഘടിപ്പിച്ചു. ഒരു ദിവസം തട്ടുകട നടത്തി അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ദുരിതമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പിന്നെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചുള്ളിയോടിലെ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ വൺ ടൈം ഒരു ഒരു ചായക്കട ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലേക്ക് സംഭാവന ചെയ്ത്, അതുപോലെ പിന്നെ മ- ഏർ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചായക്കട തുടങ്ങിയിട്ടുള്ളത്.
ചെറുകിട ഹോട്ടലുകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് തട്ടുകട ആരംഭിച്ചത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച തട്ടുകട വൈകിട്ട് പത്ത് വരെ പ്രവർത്തിച്ചു എന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, C P M Nilambur area centre അംഗം P Sivathmajan, C P M Amarambalam local secretary V K Ananthakrishnan, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ബഷീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം unit president T K Mukundan, ചെത്തുതൊഴിലാളികൾ യൂണിയൻ നേതാക്കൾ, nilambur ഡി എഫ് ഒ തുടങ്ങിയവർ തട്ടുകട സന്ദർശിച്ചു. പരിപാടിക്ക് യുവധാര ഭാരവാഹികളായ P K Vivek, K Santhosh, K M Rino, P Libin, P Unais എന്നിവരും K T Chekkunni, Vijayan Manjalari, Anees Kadayi, Abdul Nasar, K M Muhammad, Suresh Kumar, V V Rajan എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.